الحمد لله الذي جعلنا من الناصحين وأفهمنا علوم العلماء الراسخين ونور قلوبنا بلوامع التبيان. ونصلي على نبيك محمد المؤيد بأسرار البلاغة وعلى آله وصحبه المتمسكين بشريعته في مضمار الفصاحة والبراعة. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا وحبيبنا وسيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم لا خوف عليهم ولا هم يحزنون. صدق الله العظيم. وقال سيدنا وحبيبنا وسندنا محمد صلى الله عليه وسلم: صنفان من أهل النار لم أراهما، قوم معهم سياط كأذناب البقر يضربون بها الناس، ونساء كاسيات عاريات مميلات مائلات مميلات مائلات رؤوسهن كأسنمة البخت المائلة لا يدخلن الجنة ولا يجدن ريحها وإن ريحها ليوجد من مسيرة كذا وكذا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ربي إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله وما توفيقي إلا بالله وما توفيقي إلا بالله عليه توكلت وإليه أنيب. ज़िंदगी इंसान की है, ज़िंदगी इंसान की है, मानिंद मुर्ग़ खुशनवा शाख पर बैठा कोई दम चहचहाया उड़ गया। या रहमतल्लाहि इन्नी खाइफुम वजिलू या निअमतल्लाहि इन्नी मुफ्लिसुन आनी वलैस ली अमलुन अल्क़ल अलीम बिही सिवा महब्बतिकल उज़्मा व ईमानी। അഭിവന്ദ്യരും ആദരണീയരുമായ നമ്മുടെ ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാടിന്റെ എല്ലാം എല്ലാമായ സൈദലവി ഹാജി, നമ്മുടെ ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമുക്ക് ഏവർക്കും സുപരിചിതനായ ബഹുമാനപ്പെട്ട റഹീം മാസ്റ്റർ ഉസ്താദ് അവർകൾ, നമ്മുടെ ഈ മഹത്തായ വേദിയിൽ ഒരുമിച്ച് കൂടിയ നമ്മുടെ സദസ്സിലിരിക്കുന്ന മുഅ്മിനീങ്ങൾ, സഹോദരിമാര്, സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ അവന്റെ ഇഷ്ടത്തിലും അവന്റെ പൊരുത്തത്തിലും അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന മീസാനിൽ കനം കൂടുന്ന ഒരു പ്രവർത്തനമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായി ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട, നമ്മൾ അനുസ്മരിക്കേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ നാട്ടിലും നമ്മുടെ മനസ്സിലും നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മമാര്, ഉപ്പമാര്, നമ്മുടെ ഉസ്താദുമാര്, നമ്മെ നന്മയുടെ പാതയിലേക്ക് വഴി നടത്തിയ ഗുരുവര്യർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ പണ്ഡിതന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ അവരുടെ ഖബറിടങ്ങളെ മുഴുവനും സ്വർഗത്തിന്റെ ഭാഗമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ കവാടം അവരുടെ ഖബറിടങ്ങളിലേക്ക് അല്ലാഹു തുറന്നു കൊടുക്കുമാറാകട്ടെ. നമ്മളും ഏത് നിമിഷമാണോ ഈ ലോകത്തോട് വിട പറയുന്നത്, ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അനുഗ്രഹീതമായ കലിമ ഉറക്കെ ഉച്ചരിച്ച് റഹ്മത്തിന്റെ മാലാഖമാരെ കൂട്ടം കൂട്ടം കണ്ട് സ്വർഗം കണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണ് മനുഷ്യത്വം. തന്റെ സഹോദരനെയും സുഹൃത്തിനെയും എന്നല്ല, സ്വന്തം മാതാവിനെ വരെ ഉറുമ്പിനെ കൊല്ലുന്ന ലാഘവത്തോടെ അറുകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന ലോകത്തിന്റെ മുത്തുനബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾക്ക് പ്രസക്തിയേകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾക്ക് ഇവിടെയാണ് പ്രസക്തിയേറുന്നത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം നൂറ്റാണ്ടിന്റെ ഗനാന്തകാലത്തെ ഛേദിച്ചുകൊണ്ട് സമത്വ സുന്ദരവും മനുഷ്യത്വം മുറ്റി നിൽക്കുന്നതുമായ ഒരാശയം സമർപ്പിച്ചുവെങ്കിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ അവസാനത്തെ സ്വഹാബി അബൂ തുഫൈൽ ആമിർ ബിൻ വാസില റളിയല്ലാഹു അൻഹു വരെ നീണ്ടു കിടക്കുന്ന ലക്ഷോപലക്ഷം അനുചരന്മാരിലൂടെ നമ്മൾക്ക് നൽകിയ വലിയൊരു സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലൂടെയാണ് നമ്മുടെ ഈ വിഷയത്തിന്റെ സഞ്ചരണവും സഞ്ചാരവും അതിലൂടെയാണ്. എന്റെ പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ള സഹോദരന്മാര് സഹോദരിമാര് ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകാനുള്ളവരാണ്. എന്നേക്കുമായി ഐഹികമായ ലോകത്ത് കഴിഞ്ഞുകൂടേണ്ടവരല്ല നമ്മൾ. അള്ള എപ്പോഴാണോ നമ്മെ വിളിക്കുന്നത് അപ്പോൾ അവന്റെ വിളിക്ക് ഉത്തരം നൽകാനുള്ളവരാണ് നാം. ഒരുപക്ഷേ ഈ നിമിഷമായിരിക്കും, തൊട്ടടുത്ത സെക്കൻഡിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാനുള്ളവരാണ്. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ ആളുകളും അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയവരും ഇനി നൽകാനുള്ളവരുമാണ്. ആരൊക്കെയാണോ ലോകത്തുള്ളത്? എല്ലാവരും മരിക്കുന്നതാണ്. പക്ഷേ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. എല്ലാവരും മരിച്ചു പോകും, അതെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. ലോകത്ത് കഴിഞ്ഞു പോയ ചിന്തകന്മാർ, ഫിലോസഫേഴ്സ്, തത്വജ്ഞാനികൾ ഒക്കെ പറഞ്ഞു ഞങ്ങളൊക്കെ മരിച്ചു പോകും, മരണത്തിന് കീഴടങ്ങിയവരാണ്. മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം അതിന് കീഴടങ്ങിയവരാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഇവിടെയുള്ള എല്ലാ ശരീരവും മരണത്തെ രുചിക്കാനുള്ളതാണ്, എല്ലാവരും മരിച്ചു പോകുന്നതാണ്, എന്നേക്കുമായി ഇവിടെ കഴിഞ്ഞുകൂടാൻ ഒരാൾക്കും സാധ്യമല്ലെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആമിനയുടെ പൊന്നുമോൻ റൂഹുൽ അമീനെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ കടന്നു വരുന്ന വഹീന്റെ അടിസ്ഥാനത്തിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ കാണുന്ന സുഖങ്ങൾ, ഇവിടെയുള്ള സുഖാനുഭൂതികൾ കണ്ടുകൊണ്ട് ഇതിന്റെ പിന്നിലൂടെ ഒളിച്ചു പോകാതെ അള്ളാഹുവിന്റെ മഹാരഥന്മാരെങ്ങനെയാണ് ജീവിച്ചത്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ സൂഫിയാക്കൾ എങ്ങനെയാണോ ജീവിച്ചത്, അതേ പാതയിലൂടെ കടന്നു പോകാൻ കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ വിജയത്തിന്റെ പിന്നിലൂടെ സഞ്ചരിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള വ്യത്യാസം. അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത് ആരാണോ അവർക്കാണ് സ്വർഗം ലഭിക്കുന്നത്. അള്ളാഹിനെ ഭയപ്പെടാതെ, അള്ളാഹ് പറഞ്ഞത് കേൾക്കാതെ, റസൂലുള്ള പറയുന്നത് അനുസരിക്കാതെ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഹദീസിലൂടെ വ്യക്തമാകുന്നത് നമ്മുടെ പണ്ഡിതന്മാര്, സമസ്തയുടെ പണ്ഡിതന്മാര്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാര് പറയുന്നത് അംഗീകരിക്കാതെ താൻ തോന്നിയായി ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ടാകും. ഇവർക്ക് ദീനിൽ സ്ഥാനമില്ല. ഇവരും അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ കുറിച്ച് നമ്മൾക്ക് പറയാം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹ്. അള്ളാഹുവിനെ കാണാൻ എന്റെ റബ്ബിന്റെ അടുക്കലേക്ക് എനിക്ക് പോകാനുണ്ടല്ലോ, ഞാനൊക്കെ ഒന്ന് മരിച്ചു പോകുമല്ലോ എന്നായിരിക്കും റബ്ബേ എന്റെ വിയോഗദിനം എന്നായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് മനസ്സിൽ ആവല ആവലാതിപ്പെടുന്ന മനുഷ്യന്മാരുണ്ടാകും. ഇവരെ കുറിച്ച് അള്ളാന്റെ റസൂല് പറയുന്നു, അഹബ്ബല്ലാഹു ലിഖാഅഹ്. ഇവരെ കാണാൻ അള്ളാഹുവിനിക്കും വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു ഇങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കും, എന്റെ അടിമയൊന്ന് കണ്ടിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു പോകും അത്രേ. എന്നിട്ട് റസൂലുള്ള പറയുന്നു, വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹല്ലാഹു ലിഖാഅഹ്. അള്ളാഹുവിന്റെ ലിഖാ ആഗ്രഹിക്കാത്ത, മരിച്ചു പോകാനുണ്ടല്ലോ, എന്റെ ശരീരം ജനങ്ങൾ വഹിച്ചുകൊണ്ട് പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി വെക്കുമെന്ന് ബോധമില്ലാതെ ജീവിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് റസൂലുള്ള പറയുന്നു, കരിഹല്ലാഹു ലിഖാ, അല്ലാഹുവിനും വല്ലാത്ത വെറുപ്പാണത്രേ. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അള്ളാഹുവിനെ വെറുക്കുന്ന മനുഷ്യന്മാർ, ഈ രണ്ട് വിഭാഗമാണ് ദുനിയാവിൽ. ഈ രണ്ട് വിഭാഗമായിരിക്കും. ഇതിൽ ഏത് വിഭാഗത്തിന്റെ പിന്നിലൂടെയാണ് നമ്മൾ പോകേണ്ടത്? റസൂലുള്ള പറയുന്നു, മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, അള്ളാഹുവിന്റെ ലിഖാ ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാർ, അവരെ അള്ളാഹുവിനെ അള്ളാഹുവിനെ അവരെ കാണാനും വല്ലാത്ത ഇഷ്ടമാണ്. ഇങ്ങനത്തെ വിഭാഗം ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ ഓതി കേൾപ്പിച്ചിട്ടുണ്ട്. ഇന്നമാ വലിയ്യുകുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനൂ. നിങ്ങളുടെ സഹായികൾ എന്ന് പറയുന്നത്, നിങ്ങളെ നേരായ മാർഗത്തിലൂടെ വഴി നടത്തുന്നവരെന്ന് പറയുന്നത് അത് അള്ളാഹുവാണ്, അവന്റെ റസൂലാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഓരോ സകനാത്തിലും ഹറകാത്തിലും അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്മാരാരാണോ ഇവരാണ് നമ്മുടെ സഹായികളെന്ന് പറയുന്നത്. ഇവരാണ് മരണത്തെ സ്വാഗതം ചെയ്ത മനുഷ്യന്മാർ. മഹാനായ വഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, الشيخ علم الأولياء قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز, മരണത്തെ സ്വാഗതം ചെയ്ത മഹാനാണ്, അസ്രായേലിനെ കാത്തിരുന്ന മഹാനാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അസ്രായേലേ, നീ എനിക്ക് വിഷയമല്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ്, പണ്ഡിതനാണ്, വലിയാണ്, സൂഫിയായ ആധ്യാത്മിക ലോകത്ത് വിഹരിക്കുന്ന പണ്ഡിതനാണ്, ആത്മ ആത്മീയ ലോകത്ത് വിഹരിക്കുന്ന ആത്മീയ സാമ്രാട്ടിലെ പണ്ഡിതനാണ് മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇത്തരത്തിലുള്ള മഹാന്മാർ ഇവരാണ് അള്ളാഹുവിന്റെ ലിഖാ കൊതിച്ച മഹാന്മാർ. ഇവരുടെ പിന്നിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ആദ്യമായിട്ട് ഞാൻ കടന്നു വരുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ജീവിച്ച ഉലുൽ അസ്മുകളുടെ കൂട്ടത്തിൽ പ്രഗത്ഭനായ മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം അവരുടെ ചരിത്രത്തിലേക്കാണ്. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. എന്താണ് പറയുന്നത്? ഉർസില മലക്കുൽ മൗത്ത്, ഉർസില മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് അയക്കപ്പെടുന്നു. ആരിലേക്കാണോ നിയുക്തരാക്കപ്പെടുന്നത്? എവിടേക്കാണ് അല്ലാഹു മലക്കുൽ മൗത്ത് അസ്റായീലിനെ പറഞ്ഞേക്കുന്നതെന്നറിയുമോ? മൂസാ നബിയുടെ അടുക്കലേക്കാണ് പറഞ്ഞേക്കുന്നത്. എന്തിനാണ് പറഞ്ഞേക്കുന്നത്? ലിയഖ്ബിള റൂഹഹു മൂസാ നബിയുടെ ആത്മാവ് പിടിച്ചു കൊണ്ടുപോകാൻ അങ്ങോട്ട് കടന്നു വരുന്നത് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അങ്ങോട്ട് കടന്നു വന്നുകൊണ്ട് മൂസാ നബിയുടെ ആത്മാവ് പിടിക്കാൻ വേണ്ടി മൂസാ നബിയുടെ അടുക്കലെത്തുമ്പോൾ ഫലമ്മാ ജാഅഹു സ്വക്കഹു, മൂസാ നബിയുടെ അടുക്കലേക്ക് അസ്രായേൽ എത്തിയപ്പോ ഒരൊറ്റ അടിയങ്ങ് കൊടുക്കുകയാണ്. ഒരു അടിയാണ് കിട്ടി, അടി കിട്ടിയപ്പോ ഒറ്റ ഓട്ടം അള്ളാഹിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു, യാ റബ്ബി അർസൽതനീ ഇലാ അബ്ദിൻ ലാ യുരീദുൽ മൗത്ത്. മരണത്തെ കൊതിക്കാത്ത, മരിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യന്റെ ആത്മാവ് പിടിക്കാനാണോ നീ എന്നെ പറഞ്ഞയച്ചത്? എന്തിനാണ് അങ്ങോട്ട് എന്നെ പറഞ്ഞയച്ചത്? എനിക്ക് അടി കിട്ടിയില്ലേ? റബ്ബിനോട് പരാതി പറഞ്ഞപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, എന്റെ സ്വാലിഹീങ്ങളായ എന്നിലേക്കടുത്ത എന്റെ മുഖറബീങ്ങളായ അടിമകളില്ലേ, അവരുടെ ആത്മാവ് പിടിക്കാൻ വേണ്ടി നീ പോകുമ്പോൾ ഒരുപാട് അച്ചടക്കം നീ പാലിക്കേണ്ടതുണ്ട്, ഒരുപാട് മര്യാദ നിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാകാത്തത് കൊണ്ടാണ് നിനക്ക് അടി കിട്ടിയത് എന്ന് പറഞ്ഞപ്പോ മൂസാ നബി മൂസാ നബിയുടെ ഹദറത്തിലേക്ക് വളരെ ഭവ്യതയോടുകൂടെ ആദരവോടുകൂടെ കടന്നു വന്നു. അസ്രായേൽ കടന്നു വന്നുകൊണ്ട് പറയുന്നു, അങ്ങയുടെ അടുക്കലേക്ക് അപമര്യാദയോടുകൂടെ ഞാൻ കടന്നു വന്നതിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. ഒരു പശുവിന്റെ പുറത്ത് നിങ്ങളുടെ കൈകൾ വെച്ചാൽ എത്രമാത്രം രോമങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉൾക്കൊള്ളുന്നുണ്ട്, അത്രമാത്രം കൊല്ലം നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവസരം നൽകാമെന്ന് പറഞ്ഞപ്പോ കലീമുല്ലാഹി മൂസ നബി.